പ്രിയമുള്ളവരെ, നമ്മളിന്ന് പാലത്തിങ്ങലാണല്ലേ. നമ്മുടെ എല്ലാ സമയത്തും പറയുന്ന പോലെ ഒരു മലപ്പുറം മാതൃക, മലപ്പുറത്തിൻ്റെ സേവനത്തിൻ്റെ ഒരു പാരമ്പര്യമായിട്ട് എൻ്റെ പുറകിൽ നോക്കിക്കണ്ടാൽ നിങ്ങൾക്കറിയാം, സേവനത്തിൽ ഏത് സമയങ്ങളിലും വിഷ്വൽ മീഡിയകളിൽ കാണുന്ന പല മുഖങ്ങളാണ് നമ്മളടുത്തുള്ളത്. അതുപോലെ കബീർ സാഹിബ്, അതുപോലെ തന്നെ നമ്മുടെ താപ്പി, അതുപോലെ തന്നെ നമ്മളെ കരീമാജി, ഈ നാടിൻ്റെ ഒരു പൗരപ്രമുഖരും അതുപോലെ തന്നെ യുവാക്കളും കാലങ്ങൾക്ക് വേണ്ടി സേവനത്തിന് മാതൃക കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുതിയൊരു അധ്യായമാണ് ഇവിടെ തുറന്നിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ ഒരു പ്രോഗ്രാമാണ് അല്ലേ? നാലാമത്താണ്. ഞാൻ പറയാണ്, കണ്ണ് കാണാത്ത ഒരുപാട് സഹോദരി സഹോദരന്മാരെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്?
കാപ്പാട്ടിലേക്ക്.
കാപ്പാടിലേക്കല്ലേ? കാപ്പാടിലേക്കാണ് ഇവരെ കൊണ്ടുപോകുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇതിൻ്റെ ഒരു മോട്ടീവ് ഒന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് ഇതിൻ്റെ?
നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആളുകൾ അവരുടെ പരിമിതികൾ മൂലം ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ്.
ആ ആ അതെ അതെ ആ ആ
അതിൽ നമ്മൾ വയോധികരുണ്ട്, അന്ധരുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്, രോഗികളുണ്ട്.
ആ
അവർ ഒരുപാട് മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ച് മുന്നോട്ട് പോകുന്നവരാണ്.
അതെ അതെ
അവരുടെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമ്മൾ ആരും ഇല്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. അപ്പം നമ്മൾ ബി ട്ടിം സൗഹൃദ കൂട്ടായ്മ, ബി ട്ടിം സൗഹൃദ കൂട്ടായ്മ എന്ന് നമ്മളുടെ എല്ലാവരെയും കൂട്ടായ്മ ആയിട്ടാണ്.
ആ
ഇതിൽ രാഷ്ട്രീയ ആചാര്യ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയമായിട്ടോ അങ്ങനെയൊന്നുമില്ല.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആ കണ്ടു കാണാത്ത ആളുകളെ എന്തിനാണ് tour കൊണ്ടുവന്ന ഒരു ചോദ്യം വന്നത്, എന്താണ് അതിനുള്ള ഒരു മറുപടി എന്ന്?
എല്ലാവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം. അത് അതിൽ അതായത് എനിക്കും തന്നെ ഞാനിത് പറഞ്ഞപ്പോൾ തന്നെ എക്സൈറ്റഡ് ആയി. കാരണം എൻ്റെ അടുത്ത് തിരൂരങ്ങാടി ബ്ലൈൻഡേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു ആഗ്രഹമുണ്ട് നിങ്ങളോട് പറയാൻ, ഞങ്ങൾക്ക് tour പോകാൻ ആഗ്രഹമുണ്ട്, നിങ്ങളൊന്ന് സാധിപ്പിച്ച് തരുമോ എന്ന് എന്നോട് ചോദിച്ചു.
ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, നിങ്ങൾ എങ്ങനെ ഈ tour പോയാൽ കാണുക, എനിക്കും തന്നെ അതൊരു ഫസ്റ്റ് അനുഭവമാണ് എന്ന് പറഞ്ഞു.
അതെ അതെ ആ
അപ്പോൾ അവർ പറഞ്ഞ്, ഞങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ എല്ലാം കാണാൻ കഴിയും, പക്ഷേങ്കിൽ ഞങ്ങൾ ഉൾക്കണ്ണുകൊണ്ടാണ് ഞങ്ങൾക്കിത് കാണാൻ കഴിയുന്നത്.
ഈ സൈഡ്.
അതുകൊണ്ട് നിങ്ങളെ പോലെ എൻജോയ്മെൻ്റ് ഒക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ മറ്റുള്ളവർ പോകുമ്പോൾ ഞങ്ങളൊരു വീട്ടിലും ഇതായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് സാധിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നമ്മൾക്ക് അതിനുള്ള പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ യാത്ര പോകുന്നത്.
പ്രിയമുള്ളവരെ, കണ്ണ് കാണാത്ത ആൾക്കാർക്ക് വന്ന് ചോദിക്കാൻ പറ്റുന്ന ഒരു വേദി ഈ പാലത്തിങ്ങൽ ഉണ്ട് എന്നുള്ളത് വലിയ സന്തോഷമാണ്.
നമ്മളിവിടെ ഒരു കണ്ണ് കാണാത്തതെന്നല്ല, ഈ പാലത്തിങ്ങൽ പ്രദേശത്തിനൊരു മാതൃക ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ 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 അതെ
അതായത് ഇവിടെ വരുന്ന എന്ത് പ്രശ്നങ്ങളും ഇതുപോലത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളെ മുൻഗാമികൾ കാണിച്ചു തന്ന മാതൃകയാണ് ഞങ്ങളെ പോലത്തുള്ളവരിപ്പോൾ തുടരുന്നത്.
ആ
ഈ ഞങ്ങളിത് കണ്ടിട്ട് ഇതിൻ്റെ തലമുറ തുടരണം, അതാണ് ഞങ്ങളെ ലക്ഷ്യം.
തീർച്ചയായിട്ടും തുടരണം. അതെ
അപ്പോൾ ഈ പ്രദേശത്തിനുള്ളൊരു മാതൃകയാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്നല്ല, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ എല്ലാവരും ഒറ്റക്കെട്ടാണെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇവിടെ രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. പക്ഷേ രാഷ്ട്രീയത്തിന് സമയമാകുമ്പോൾ രാഷ്ട്രീയമായിട്ട് പോകും.
അതെ അതെ തീർച്ചയായിട്ടും
പക്ഷേ ഈ പരിപാടിയിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. എല്ലാ സമയത്തും എല്ലാ സഹായങ്ങളും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും അതുപോലെ തന്നെ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലും തിരിഞ്ഞു നോക്കാത്ത ആളുകൾക്കുള്ളൊരു മാതൃക ആക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ഒരു കാലാണ്. അതെ അതെ വല്ലാത്തൊരു കാലഘട്ടമാണ്, വല്ലാത്തൊരു കാലഘട്ടമാണ്.
ഇത് മനസ്സുകൾ വല്ലാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നാട്ടിലെ പൗരപ്രമുഖർ, അതുപോലെ തന്നെ നമ്മളെ മുതിർന്ന ആളുകൾ യുവതലമുറയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മടിക്കുന്ന ഒരു കാലഘട്ടം.
കൂട്ടായിട്ട് പറഞ്ഞതുപോലെ തന്നെ ഈ ബി ട്ടിം കൂട്ടായ്മ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻ്റെ കൂട്ടായ്മ, ഇതിലെന്തെങ്കിലും ഒരു പ്രയാസം ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കാൻ ഈ നാട് തയ്യാറാണ്.
ആ
അതാണ് മെയിൻ അജണ്ട. ഇപ്പം നിങ്ങൾ ചോദിച്ചില്ലേ കണ്ണ് കാണാത്ത ആൾ പോയിട്ട് എന്താ കാഴ്ച കാണാന്നുള്ളത്, അത് തന്നെ മനസ്സിലാക്കണം.
അതെ അതെ അതെ
അപ്പോൾ അവർ കബീറിനോട് പറഞ്ഞ മറുപടി എന്താണ്? നിങ്ങൾ കാണുന്ന പോലെ ഞങ്ങൾ ഉൾക്കാഴ്ച ഞങ്ങൾക്ക് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതേപോലത്തെ ഒരു ഉൾക്കാഴ്ച നമുക്ക് എല്ലാവർക്കും ഉണ്ടെന്നുള്ളതിനെ മനസ്സിലാക്കണം ഈ കൂട്ടായ്മക്ക്.
അതെ അതെ കൊണ്ടുവരുന്ന ആളാ.
നമ്മളെ നാട്ടിലെ സാംസ്കാരിക നായകരാണ് ഈ നിൽക്കുന്നതൊക്കെ.
ആ
ഞങ്ങൾക്കൊക്കെ പ്രചോദനമായിട്ട് വരും തലമുറയ്ക്ക് ഒരു വഴികാട്ടികളാണ് ഇവരൊക്കെ.
തീർച്ചയായിട്ടും.
കബീറാക്കാർ, പ്രത്യേകിച്ച് കബീറാക്കാരുടെ നേതൃത്വത്തിൽ മുൻകാലങ്ങളിലും കുറച്ച് മുമ്പായിട്ടും പല ടൂറുകൾ നടത്തിയിട്ടുണ്ട് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആ
അങ്ങനെയുള്ള പല ടൂറുകളും കാപ്പാട് ബീച്ചിലേക്ക്. ഇപ്പം ഇനി അടുത്ത് തന്നെ ഞങ്ങൾ AMLP സ്കൂളിലെ എല്ലാ കുട്ടികളെയും
അത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഞാൻ തോന്നുന്നു ഇപ്പൊ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ വന്നു, പണമില്ലാത്ത കുട്ടികളെ കൊണ്ടുപോകാതിരിക്കാൻ പാടില്ല എന്നുള്ളത്.
കഴിഞ്ഞ പ്രാവശ്യം വകുപ്പ് അതിന് ശേഷം കുട്ടികളെ കൊണ്ടുവരുന്നത് ഇപ്പോൾ ഞങ്ങളെ സ്കൂളിലെ, അതെ
അതിനൊരു മാതൃക നിങ്ങളെ കഴിഞ്ഞ ഒരു വർഷം മുന്നേ തന്നെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, ഇപ്പോൾ ആ കുട്ടികളെ മുഴുവനും
അതെ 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 മിനിസ്റ്ററുടെ സ്റ്റേറ്റ്മെന്റ് മുന്നേ നിങ്ങൾ ചെയ്ത് തീർത്തു അല്ലേ?
അങ്ങനെ.
നല്ല മാതൃകയായിട്ടുള്ള ഒരു നമ്മളെ മുൻ തലമുറ, കഴിഞ്ഞു പോയ തലമുറ കാണിച്ചു തന്ന മാതൃക തന്നെയാണ് ഇപ്പോഴുള്ള ഈ തലമുറ കാണിച്ചു തന്ന. ഇനി ഭാവിയിലുള്ള തലമുറകൾക്കും ഇതൊരു പ്രചോദനമാവും എന്നുള്ളത് തീർച്ചയായിട്ടും നല്ല കോൺഫിഡൻ്റ് ആണ്.
നിങ്ങൾ കോൺഫിഡന്റ് ആണ് അല്ലേ?
ഇതുപോലുള്ള ആളുകൾ നമ്മളെ നേതൃത്വത്തിൽ ഉണ്ടാകുമ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ പേടിക്കേണ്ട ആവശ്യം?
അതെ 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 പേടിക്കേണ്ട ഒരു ആവശ്യമില്ല.
ഷാഫിയാജി, കബീറാജി ഇവരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു പേടിൻ്റെ ആവശ്യമില്ല.
അതെ മുസ്തഫ.
ഏതായാലും സന്തോഷമായ ഒരു ദിനത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
ആ
വളരെ നമ്മൾ നാല് ചുമരുക്കളിൽ ഒതുങ്ങിയിരിക്കുന്ന ഭിന്നശേഷിക്കാർ അവരൊക്കെ ചേർന്ന് ഏറ്റവും കബീർ സാഹിബിനെ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്നത് ഈ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ. ഇപ്പോൾ നമ്മൾ രണ്ട് പരിപാടി നടത്തി ഭിന്നശേഷിക്കാർ വധുവരന്മാരെ കണ്ടെത്തുന്ന, അതിൽ നമ്മൾ 300 ചില്ലാം വിവാഹ വേദിയാണ് നമുക്ക് ഒരുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതെ അതെ ആ ആ
ആ രണ്ട് പ്രോഗ്രാമിലും പ്രവാസ ഗൾഫ് രാഷ്ട്രങ്ങളിലാണെങ്കിൽ ആ പ്രോഗ്രാം കബീർ സാഹിബ് എത്താറുണ്ട്.
എത്താറുണ്ട്. അതെ.
ഇപ്പോൾ ഈ വരുന്ന 2025 എറണാകുളത്ത് വെച്ചൊരു മഹാസംഗമം നടക്കുകയാണ്.
പരപ്പനങ്ങാടിക്കാരൻ എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങളെ നാടിനെ സംബന്ധിച്ചിടത്തോളം കബീർ എന്ന ഒരു മഹത് വ്യക്തി വലിയ രീതിയിൽ നാടിനോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്.
ആ അതെ അതെ അതെ
കഴിഞ്ഞ മാസം IMB ഉണ്ട്, കിഡ്നി രോഗികൾ, അവശരായ കിഡ്നി രോഗികളുമായി തന്നെ ഒരു യാത്ര അദ്ദേഹത്തിൻ്റെ രീതി കീഴിൽ പുറപ്പെട്ടു കാലിക്കറ്റിലേക്ക്.
ആ ആ ആ
അത് ഞങ്ങളെ പൊതുപ്രവർത്തന രംഗത്ത് 45 വർഷമായി Saudi Arabian national KMCC അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന എനിക്ക് അതെ രാജ്യാന്തര രംഗത്ത് തന്നെ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന അതാ താപ്പി അബ്ദുള്ളക്കുട്ടിജി, അബ്ദുള്ളക്കുട്ടിജി പേര്.
ആ ആ ആ KMCC KMCC എന്ന് പറഞ്ഞാൽ പൊതുസേവനം തന്നെയാണ്. അതെ
അപ്പോൾ കൂടുതൽ കബീർ, കരീം സാഹിബൊക്കെ ഉണ്ടാകുമ്പോൾ പൊതുപ്രവർത്തനം മാതൃകയാണ്.
ആ അതെ
അത് സാമ്പത്തിക കാര്യം നോട്ടം വെച്ചിട്ടല്ല.
അതെ അതെ.
വലൈക്കും സലാം.
പരപ്പനങ്ങാടി സേവന കാരുണ്യ രംഗത്ത് മറ്റുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച് വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ്.
ആ ആ ആ
പ്രത്യേകിച്ച് പാലത്തിങ്ങൽ പ്രിയപ്പെട്ട താപ്പി അബ്ദുൽ കുട്ടി ഹാജിൻ്റെ കബീർ സാഹിബൊക്കെ ഉള്ളൊരു പ്രദേശമാണ്.
അതെ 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 അതെ
അപ്പോൾ ഇവർ വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്.
ആ
നമ്മുടെ ആളുകളെ പിന്നെ അവരെ താങ്ങി നിർത്തുന്ന ഒരുപാട് പദ്ധതികൾ ഇവർ ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 4 വർഷക്കാലമായി ഈ ഒരു ബ്ലൈൻഡായ ആളുകളെ ഇത്തരത്തിലുള്ളൊരു വ്യത്യസ്തമായ ഒരു പരിപാടി നടത്തി വരുന്നുണ്ട്.
ഉം ഉം ഉം
എന്തായാലും അതൊരു നമുക്കൊക്കെ നമ്മളൊക്കെ tour പോകുന്നതാണ്.
അതെ അതെ
പക്ഷേ നമ്മൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് പോലെ തന്നെ ബ്ലൈൻഡ് ആളുകൾക്കും ആസ്വദിക്കാൻ കഴിയുമെന്നുള്ളത് അവരുടെ യാത്രയുടെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്.
ആ ഉം
അപ്പോൾ അത്തരം ആളുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അവരെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു കാരുണ്യ പ്രവർത്തനമാണ്.
ഉം അതെ അതെ
നമ്മളൊരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഇത്തരം ആളുകളുടെ കണ്ടെത്തി അവരെ കൂടി ചേർത്ത് നിൽക്കുന്ന ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, അത് മാതൃകാപരമാണ്.
ഉം ഉം അതെ അതെ
അത്തരം പ്രവർത്തനമാണ് ഇപ്പോൾ പാലത്തിങ്ങൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നന്നായിട്ട് നടക്കുന്നുണ്ട്.
ഉം
അതിന് പ്രിയപ്പെട്ട കബീർ സാഹിബ് മുൻകൈ എടുത്തുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം ആ
എന്തായാലും അതൊരു മാതൃകാ പ്രവർത്തനമായി കണ്ടുകൊണ്ട് വരും കാലങ്ങളിൽ നമുക്കെല്ലാവർക്കും നമ്മളെല്ലാ പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടി നടത്താനുള്ള പ്രചോദനമായി ഈ പരിപാടി മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഈ സർക്കിളിൻ്റെ ഒരു കൗൺസിലറും കൂടിയാണ് അസീസ് ഖാൻ. എന്താണ് പറയാനുള്ളത്?
എന്താ പറയുക,
എൻ്റെ ചെറുപ്പം മുതലേ സേവന പ്രവർത്തനം, പ്രത്യേകിച്ച് ഗ്രീൻ ഗാർഡിലൊക്കെ കാണുന്ന നമ്മളെ ഗുരുവാണ്, അങ്ങനെ തന്നെ പറയാം, ഓപ്പൺ മൈൻഡായിട്ട്. എന്താണ് പറയാനുള്ളത്? അതെ,
അതായത് ഒരു അഭിമാനം തോന്നുന്ന നിമിഷമാണ്. ഇപ്പോൾ നേരത്തെ ഈ പറഞ്ഞ കബീറാക്കായാലും താപ്പി അബ്ദുള്ള കുട്ടിയായാലും അവരൊക്കെ ജനപ്രതിനിധിയാണ്.
തീർച്ചയായിട്ടും. ആ ഉം.
പ്രഥമ ജനപ്രതിനിധി ഞാനാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അതിലൊരു അഭിമാനമുള്ള നിമിഷമാണ്.
ഉം.
ഏതായാലും നമ്മളെ നാട് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ നമ്മളെ നാട് ഇങ്ങനത്തെ പല സന്ദർഭങ്ങളിലും ഒരു ഇതിൻ്റെ ഐക്യം പ്രകടിപ്പിച്ചത് കാണാം.
ആ അതെ അതെ
ഇപ്പോൾ ഈ ബ്ലൈൻഡേഴ്സ് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇമാജിൻ, നമ്മളെ വിഭാവനത്തിൻ്റെ അപ്പുറത്താണ് ഈ കണ്ണുട്ടന്മാരായിട്ടൊരു tour പോകുന്നത് പറഞ്ഞാൽ.
അതെ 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 അതെ
നമ്മൾ ഒരു സ്ഥലത്തൊക്കെ കാണാൻ പോകുമ്പോൾ നമുക്കത് കണ്ട് ആസ്വദിക്കാൻ പറ്റും. പക്ഷേ ഇവരതിൻ്റെ വേറൊരു സെൻസ് ഉണ്ട്.
ഉം.
ആ സെൻസിലെടുക്കുമ്പോൾ അത് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയില്ല.
അതെ അതെ
പക്ഷെ അവർക്ക് അതിൻ്റെ ഭയങ്കര ഒരു ഫീലിംഗ് ഉണ്ടാവും.
ഉം.
അപ്പോൾ നമ്മളെ നാട് ഇപ്പോൾ കണ്ടില്ലേ, എല്ലാവരും ഒന്നിച്ച്, എന്നാലും ആണുങ്ങളും പെണ്ണുങ്ങളും പണക്കാരും പാവപ്പെട്ടവരും പിന്നെ എന്താ പറയുക പൊതുപ്രവർത്തകരും എല്ലാവരും ഒരു കൂടെ ഇവരെ യാത്രയാക്കാൻ വേണ്ടി വന്നു.
എല്ലാരും കൂടി ഏതായാലും യാത്ര കഴിഞ്ഞ് വന്നിട്ടുണ്ട് അഷ്റഫ് ഖാ, കബീർ ഖാ, ഇവര് അതിലുണ്ടായിരുന്ന ആളല്ലേ? എന്തായിരുന്നു നിങ്ങളൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതാണ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിത് ഏറ്റവും നല്ലൊരു അനുഭവമാണ്.
അനുഭവമാണ്.
വളരെയധികം സന്തോഷം കിട്ടുന്ന ഒരു അനുഭവമാണ്.
ആ ആ ആ
ഞങ്ങൾ ഒട്ടനവധി tour പോയിട്ടുണ്ട്. ഇപ്പോൾ കാഴ്ച പരിമിതരായിട്ടുള്ള ഞങ്ങൾക്ക് ഇപ്പോൾ സ്വാഭാവികമായിട്ട് നാല് ചുമരുകൾക്കുള്ളിൽ തളക്കപ്പെട്ട് ആർക്കും അവർ പാർശ്വവൽക്കരിക്കപ്പെട്ടൊരു വിഭാഗമാണല്ലോ.
ആ ആ
ഇന്ന് അതൊക്കെ മാറി ഞങ്ങളൊക്കെ കബീർ ഖാനെ പോലത്തെ ആളുകളെ ചേർത്ത് പിടിച്ച് എന്നാൽ വളരെയധികം സന്തോഷമുണ്ട്.
ആ
ഞങ്ങൾക്ക് ഈ യാത്ര, ഞങ്ങൾ രാവിലെ ഇവിടെ നിന്ന് ഞങ്ങൾ യാത്ര പുറപ്പെടുന്ന സമയത്ത് 6:15-ന് 6:30-ക്ക് ഞങ്ങൾ പരപ്പനങ്ങാടി എത്തി.
ആ ആ ഉം.
പാലത്തിങ്ങൽ ഈ സ്ഥലത്ത് എത്തിയ സമയത്ത് ഇവിടെ വന്ന ആൾക്കൂട്ടം, ഇവിടുത്തെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നതരായിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷം.
ആ ആ ആ ആ ആ അതെ ആ ആ
ഞങ്ങളൊക്കെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആളുകളുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനവും സന്തോഷവും.
നിങ്ങൾ ഇതിന്റെ ഇടയില് ഇവരൊക്കെ കണ്ടപ്പോ എന്ന് പറഞ്ഞ് ശരിക്കും നിങ്ങൾ ഉൾക്കണ്ണ് തുറന്നു തോന്നുന്നില്ലേ? അത്രയും എക്സ്പീരിയൻസ് ആയി പോയി തോന്നുന്നുണ്ട്.
ഞങ്ങൾക്ക് ഉൾക്കാഴ്ചയാണ്, ഞങ്ങൾക്ക് ഉൾക്കാഴ്ചയാണ്.
അതെ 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 അതെ
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾ എല്ലാം നിങ്ങൾ കാണുന്നത് പോലെ ഞങ്ങൾ കാണുന്നുണ്ട്.
ആ
പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് കട്ട് അറിയില്ല, നിങ്ങളുടെ ഇതാണ് കളർ അറിയില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ കളർ അറിയില്ല.
ആ ആ ആ
പക്ഷെ ഞങ്ങൾ നിങ്ങളെപ്പോലെ എല്ലാം അനുഭവിക്കുന്നുണ്ട്.
ആ അത് ശരി,
ശബ്ദത്തിലൂടെ, അതുപോലെ തന്നെ നമുക്ക് മറ്റ് ശ്വസനശേഷിയിലൂടെ ഒക്കെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റും.
അത് ശരി, അറിയുന്നുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട എൻ്റെ കാഴ്ചക്കാരെ, നമ്മുടെ കാരണവർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ?
അത് കാഴ്ച പരിമിതർക്ക്.
ഈ ഒരു ഒന്ന് രണ്ട് വാക്കുകൾ നമ്മൾക്ക് മുന്നേ, അതായത് ഞാൻ എന്നെപ്പറ്റി പറയാം, എനിക്ക് മുന്നേ തിരിച്ചറിയാൻ പറ്റിയ പാലത്തിങ്ങലെയും അതുപോലത്തെ കബീർക്ക, അഷ്റഫ് കളത്തിങ്ങപ്പാറ, അതുപോലെ തന്നെ അബോക്കരാക്ക, ഇവരൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണ്. അഷ്റഫ് ഖാ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഈ b team, നിങ്ങളോട് എങ്ങനെ സത്യം പറയാം, ഒരു വീഡിയോ എടുക്കുമ്പം അതിൻ്റെ ചിലപ്പോൾ ഒരു എന്താ പറയുക ഫാബ്രിക്കേഷൻ ഉണ്ടാവും, അതൊന്നും ഇല്ലാതെ ഞാൻ തുറന്ന് പറയാം. ഇവരെ ഇങ്ങനെ ചേർത്ത് പിടിച്ചതിൽ ഒരുപാട് നിങ്ങളോട് നന്ദി പറയാണ്. ഇതൊരു മാതൃക ആകട്ടെ എന്ന് പറയാം. എന്തായിരുന്നു ഇവരെ അവിടെ കൊണ്ടുപോയിട്ട് എനിക്ക് നിങ്ങളെ കൂടെ വരാൻ പറ്റിയില്ല?
സത്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കാഴ്ചപരിമിതിയുള്ള ആളുകളുടെ കൂടെ ഇങ്ങനെ ഒരു പോവുക എന്ന് പറഞ്ഞത് ഫസ്റ്റ് ആ യാത്ര ഫസ്റ്റ് അനുഭവമാണ്.
ആ, യാത്ര പോവാന്നുള്ളല്ലേ? ആ
പക്ഷേ ഇവിടെ പാലത്തിങ്ങനെ തുടങ്ങിയപ്പോൾ ഒരു നല്ലൊരു യാത്രയപ്പ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് അതിനേറെ സ്വീകരണമാണ് കാപ്പാട് ലഭിച്ചത്.
ആ, അത് ശരി.
കാരണം അവിടെ കാപ്പാട് ബീച്ച് റിസോർട്ടിലെ മുഴുവൻ സ്റ്റാഫുകളും അതേ രസം ഏറ്റവും കൂടുതൽ അവർ ഇവരോടൊപ്പം എൻജോയ് ചെയ്തത്, ഇവരോടൊപ്പം ഇവരെ കൂടെ സഹകരിച്ച് എല്ലാ മേഖലയിലും അവർ സഹകരിച്ച് തന്നു എന്നുള്ളത് വലിയൊരു അനുഗ്രഹം.
ആ ആ ആ, അത് ശരി. കബീർക്ക എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഏറ്റവും ഫസ്റ്റിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഫസ്റ്റ് ഒരു അനുഭവമാണ്.
ഉം ഉം
അത് കണ്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ആസ്വാദനം നമുക്ക് മനസ്സിലാവുന്നത്.
ഉം
നേരത്തെ അഷ്റഫ് ടീമൊക്കെ പറഞ്ഞ പോലെ തന്നെ അവിടെ അതുകൊണ്ട് അവർ ഏറ്റെടുത്തു.
ഉം
ഞങ്ങളത് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ യാത്ര പര്യവസാനിച്ചിട്ട്.
ഉം
3 മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു.
അത് ശരി.
ഈ 3 മണിക്കൂർ 1.5 മണിക്കൂർ അങ്ങോട്ടും 1.5 മണിക്കൂർ ഇങ്ങോട്ടും.
ആ,
ഈ 3 മണിക്കൂർ യാത്ര നമ്മൾ ഏറ്റവും കൂടുതൽ ചേർന്നിരുന്ന അവരാണ്.
അത് ശരി.
ഇതിൽ അവർ അത് കാഴ്ചയില്ലാത്ത ആളുകളാണ് നമ്മൾ കൂടെ ഇരിക്കുന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ടായില്ല.
നമുക്കുണ്ടായിട്ടില്ല.
കാരണം അവർ നമ്മളെക്കാളും കൂടുതൽ അഡ്വാൻസ്ഡാണ്.
ആ,
അവരുടെ സംസാരവും അവരുടെ ചോദ്യങ്ങളെല്ലാം.
നമ്മൾ എത്ര പുറകിലാ സത്യം പറയല്ലേ?
അവിടെ ചെന്നിട്ട് എത്തിയിട്ട് ആ ടീം പറഞ്ഞു, ഞങ്ങൾ കാപ്പാട് മറ്റേ വാസ്കോഡഗാമ കാല് കുത്തിയ സ്ഥലം കാണണം എന്നാണ് പറഞ്ഞത്.
ആ,
അത്രയും നമ്മളെക്കാളും അഡ്വാൻസാണ് അവർ ഇത്രയും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന അവർ കാഴ്ച പരിമിതിയുള്ള ആളുകളാണ്, അവർക്കൊന്നും അറിയില്ല എന്നുള്ളൊരു തോന്നൽ വളരെ തെറ്റാണ്.
അത് മാറണം.
അവർ നമ്മൾ അത് വളരെ തെറ്റാണ്. അവർക്ക് നമ്മളെക്കാളും കാര്യങ്ങളറിയാം, അപ്ഡേറ്റാണ് അവർ.
ആ ശരി, ആ ശരി ശരി.
അപ്പോൾ അവരെ കൂടെ യാത്ര ചെയ്യാൻ കഴിഞ്ഞാൽ എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമാണ്.
നമ്മക്കാണ് സന്തോഷം ശരിക്കും അല്ലേ?
സന്തോഷം.
നമ്മക്കാണ് വലിയൊരു അനുഭവങ്ങൾ ഉണ്ടായത് അല്ലേ? ഉണ്ട്.
ഈ യാത്രനെ പറ്റി നമ്മൾ പറയുമ്പോഴേ, ഇപ്പം ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങി ഇപ്പം ഇങ്ങോട്ട് പോരുന്നതിൻ്റെ ഇടയിൽ അവരിലുണ്ടായ ഒരു സന്തോഷമുണ്ട്.
ആ ഉം ആ, അതെ അതെ.
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇനിയും ഇതുപോലെ പരിപാടി നടത്താനുള്ള ഒരു കാര്യമായിട്ടൊരു പ്രചോദനം.
ഉം ഉം ഉം
നമ്മൾ അവിടെ ചെന്ന് അവരോരോ പെർഫോമൻസിൽ പങ്കെടുത്തപ്പോഴേ അവരോടൊരു സന്തോഷമുണ്ടല്ലോ, അതുതന്നെയാണ് നമുക്ക് വലിയൊരു ഊർജ്ജമായിട്ട് നിലനിൽക്കുന്നത്.
ഉം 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 അതെ അതെ അതെ. ഉം ഉം ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഏതായാലും നല്ല നിലക്ക് പോയി തിരിച്ച് അവിടെ എത്തി.
ഞാൻ ഒരു കാര്യം നിങ്ങളോട് എടുത്തു ചോദിക്കട്ടെ.
ആരെക്കാളും ഒരുപാട് കഴിവുള്ള ആളുകളാണ് അവരെ കൂടെ ഉണ്ടായിരുന്നത്.
ഒരുപാട് കാലം ഗവൺമെന്റ് സർവീസിൽ ഉണ്ടായിരുന്ന ആളാണ്, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്ന ആളാണ് ഇവർ രണ്ടാളും അല്ലേ?
യെസ്,
ഈ സർവീസിൻ്റെ ശേഷം ഇപ്പം ഇങ്ങനത്തെ ഒരു ടീമിൻ്റെ കൂടെ ജോയിൻ ചെയ്തപ്പോൾ ഉണ്ടായ രണ്ടിൻ്റെ രണ്ട് ഭാഗങ്ങൾ ആ സർവീസുള്ള കാലഘട്ടങ്ങളിൽ ഇങ്ങനെ മനസ്സിലാക്കിയിരുന്നു ഇങ്ങനത്തെ ഒരു വിഭാഗത്തിനെ.
അത് സർവീസിലുണ്ടായിരുന്ന കാലത്താണെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളാണ്.
ആ ആ ആ
കബീർ ആവട്ടെ, അഷ്റഫ് ആവട്ടെ, എല്ലാവരും ഞങ്ങളുടെ നാട്ടുകാരാണ്, അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കളാണ്.
ഇങ്ങനത്തെ പല ആക്ടിവിറ്റീസ്, പ്രത്യേകിച്ച് ഈ ബ്ലൈൻഡ് ടീമിനൊക്കെ
ഈ ഒരു ആക്ടിവിറ്റീസിലേക്ക് ഞങ്ങൾ വരുന്നത്, ഞാനും അബൂബക്കർ വരുന്നത്, ഞങ്ങളൊന്ന് ഫ്രീ ആയത് റിട്ടയർമെന്റിന് ശേഷമാണ്.
ആ റിട്ടയർമെന്റിന് ശേഷമാണ്
അതിനുശേഷം ഏകദേശം അതിന് തൊട്ട് മുമ്പേ രൂപീകരിക്കപ്പെട്ടതാണ് ഈ ബി ടീം എന്ന സൗഹൃദ കൂട്ടായ്മ.
ഈ ബീറ്റ്.
ഈ സൗഹൃദ കൂട്ടായ്മ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടുകാരുടെയും പുറത്തുള്ള ആളുകളുടെയും പ്രശംസ, ഒരുപാട് അഭിനന്ദനങ്ങളും പ്രശംസയും ലഭിച്ചിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ. സാമ്പത്തിക
ശരിക്കും ഒരു വ്യക്തി മാത്രമായാലും ഒന്നും നടക്കില്ല, പക്ഷേ ഇങ്ങനൊരു ടീം ഒന്നായിട്ട് ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ ഒരു കെമിസ്ട്രി വേറെ തന്നെ എന്നുള്ള ഞാൻ മനസ്സിലായി അല്ലേ?
ഞങ്ങളെല്ലാവരും ഞങ്ങൾ കബീറിന്റെ കൂടെ നിന്നിട്ട്, കാരണം ഈ പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിന് മാതൃകയാകാവുന്നതും മറ്റുള്ളവർക്ക് അനുകരിക്കാവുന്നതുമായ പ്രവർത്തനങ്ങളാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കട്ടക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഞങ്ങളെല്ലാവരും നിന്ന് കൊടുക്കുന്നത്.
Thank you, thank you, thank you, thank you, thank
അതുപോലെ തന്നെ ഞങ്ങൾ എടുത്തു പറയേണ്ടത്, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ കുറച്ച് സ്ത്രീകളുണ്ട്.
you. ആ
അവർ ഞങ്ങളെക്കാളും വളരെ ആക്റ്റീവായിട്ടാണ് ഇവരുടെ ഇതുപോലുള്ള ആളുകളെ കൊണ്ടുപോകുമ്പോൾ.
അല്ല, പല നാടുകളിലും ഇങ്ങനത്തെ കൂട്ടായ്മ ഉണ്ടെങ്കിലും സ്ത്രീകൾ കിട്ടുന്ന അപൂർവമാണ് സത്യം പറഞ്ഞാൽ.
യെസ്, ഞങ്ങൾക്ക് അത് ഈ
അതിൻ്റെ അത് എത്രത്തോളം ഈ ടീമിനെ ട്രസ്റ്റ് ചെയ്യാന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് സ്ത്രീകൾ.
ബി ടീമിൻ്റെ ഒരു മുതൽക്കൂട്ട് എന്ന് തന്നെ വേണേൽ പറയാം.
ആ ആ ആ
അവരാണ് ഈ ആളുകളൊക്കെ കൊണ്ടുപോകുമ്പോൾ അവരെ കൂടെ കൊണ്ടു കൊടുക്കുന്നതിനും അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്.
ആ അത് ശരി ശരി.
അപ്പോൾ ഇന്ന് വന്ന ഞങ്ങളെ കൂടെ വന്ന ആളുകളൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് തിരിച്ചു പോയിട്ടുള്ളത്. ഇനി നമുക്ക് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ ആ സന്തോഷം അത് നമ്മൾ അനുഭവിക്കുമ്പോൾ നമ്മൾക്ക് അവരെക്കാൾ സന്തോഷം നമ്മളും നമ്മളെക്കാൾ സന്തോഷം അവരും അനുഭവിക്കുന്നു.
ഇതിനൊരു തുടർക്കഥ ഉണ്ടാവും.
ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞു.
ഒരു ന്യൂട്രൽ പൊസിഷനിൽ നിൽക്കുന്ന ഒരു വലിയൊരു സമൂഹമുണ്ട് യഥാർത്ഥത്തിൽ. ആ സമൂഹത്തിന് മൊബിലിറ്റി കൊടുത്തിട്ട് രാജ്യത്തിൻ്റെ നന്മക്കും നാടിൻ്റെ വികസനത്തിനൊക്കെ പറ്റും എന്നുള്ളത് നിങ്ങളെ പോലത്തുള്ള ഈ കൂട്ടായ്മക്ക് ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് യഥാർത്ഥമാണ് അല്ലേ?
യെസ് യെസ്, കൊടുത്ത് തീർച്ചയായിട്ടും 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 നമുക്ക് ഇന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്, നമുക്കൊക്കെ ഒരു ശേഷിയെ നമ്മൾ വളർത്തിക്കൊണ്ടു പോകുന്നുള്ളൂ.
ആ
പക്ഷെ അവരെടുത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ശേഷികളാണ് അവരുടെ കയ്യിലുള്ളത് എന്ന് അവിടുന്ന് മനസ്സിലാക്കാൻ സാധിച്ചു.
അതെ അതെ അതെ. ഡിഫറെൻ്റ് ഏബിൾഡ് എന്ന് വെറുതെ പറയല്ല അല്ലേ?
യെസ്, വെറുതെ അല്ല.
അന്ന് നമുക്ക് ഇവരെ വീഡിയോ, ശ്രുതി അല്ല പേര്, ആ ആ ശ്രുതി അച്ഛൻ്റെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റില്ല, അവർ വഴിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും അല്ലേ?
ആ, ശ്രുതി ഗോപാലൻ. ആ, വഴിയിൽ നിന്ന് ചെട്ടിപ്പടി എത്തിയപ്പോൾ ഇറങ്ങി.
ആ ചെട്ടിപ്പഴി എത്തിയപ്പോൾ ഇറങ്ങി. ഏതായാലും ആ tour പോയി ഇപ്പം നിങ്ങൾ കണ്ട ഈ tour പോയതിൽ ഒരുപാട് കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇവരുടെ എക്സ്പീരിയൻസ് ഒന്ന് ഇവരോട് തന്നെ ചോദിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ശ്രുതിനോട് നമ്മൾ ചോദിക്കുന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു ആ യാത്ര?
ആ യാത്രേനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ജീവിതത്തിൽ ഇതുവരെ tour പോയിട്ടില്ല. എന്തെന്ന് വെച്ചാൽ അതിനുള്ള സാമ്പത്തികമൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു.
യൂത്ത് ഫെസ്റ്റിവലിൻ്റെ സ്റ്റേറ്റ് പ്രോഗ്രാമിനൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ടൂറായിട്ട് എൻ്റെ അച്ഛനും അമ്മയും ചേട്ടനൊക്കെ കൂടെ പോയിട്ടുള്ളത്, ഫ്രണ്ട്സുകളെ കൂടെയൊക്കെ ആയിട്ട്.
ശ്രുതിൻ്റെ കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഏകദേശം 20-21-ാം വയസ്സിലാണ് കാഴ്ച ശ്രുതിക്ക് അല്ലേ?
20-ാം വയസ്സിൽ
20-ാം വയസ്സിലാണ് കാഴ്ച നഷ്ടപ്പെടുന്നത്. ഏതിലായിരുന്നു നൃത്തത്തിൽ? ഏതിലായിരുന്നു?
Bharatanatyam, Sree Shankaracharya university BA Bharatanatyam പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
Bharatanatyam പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണല്ലേ? അത് ശരി.
അപ്പോൾ അങ്ങനെയുള്ള ഇതിൽ പറയുകയാണെങ്കിൽ കബീർ സാറ് കൊണ്ടുപോയ tour പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷകരമായ ടൂറായി.
ആ ആ
പിന്നെ അവസാന സമയം ഒരു കൊട്ടിക്കലാശത്തിൽ എനിക്ക് 13 വർഷം പുറകോട്ട് പോകാൻ കഴിഞ്ഞു.
ആ
എന്താ വെച്ചാൽ ഞങ്ങളെ കോളേജിൽ ആ ഒരു അനുഭവം, എൻ്റെ കൂട്ടുകാരിയും കോളേജും എല്ലാ ടീച്ചേഴ്സിനൊക്കെ ഒന്ന് കണ്ണിലോട്ട് ജസ്റ്റ് ഒന്ന് വിഷ് ചെയ്ത് പോയി.
ആ ആ
അപ്പോൾ മനസ്സറിഞ്ഞ് അങ്ങോട്ട് ആർമാദിച്ച് അങ്ങോട്ട് പോന്നു.
ആർമാദിക്കാൻ പറ്റില്ലേ?
വളരെ സന്തോഷമായി. എന്നെക്കാളുപരി എൻ്റെ അമ്മയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ സന്തോഷമായി. എന്തെന്ന് വെച്ചാൽ അമ്മ ഇതുവരെ അങ്ങനെ tour പോയിട്ടില്ല.
ആ ആ ആ ആ
പിന്നെ എന്തായാലും ഇത്രയും നല്ലൊരു അവസരം തന്ന കബീർ സാറിന് എത്രയായാലും 1000 നന്ദി ഞങ്ങളെ കുടുംബക്കാരും എൻ്റെ കൂട്ടുകാരെല്ലാം തന്നെ അർപ്പിക്കുന്നുണ്ട്. എൻ്റെ സീനിയേഴ്സ് മൊത്തം ഫിലിമിലാണ്. അപ്പം അതിൻ്റെ ഒരു ഗമയിലും കൂടിയാണ് നിൽക്കുന്നത്.
ആ
ഇപ്പോൾ ഈ ARM Surabhi Lakshmi അവരെൻ്റെ സീനിയറാണ്.
ആ ആ
പിന്നെ ദുട്ടാ ദിലീഷ് പോത്തൻ അവർ, പിന്നെ ഉയരയുടെ ഡയറക്ടറായ മനുവേട്ടൻ, നിതിനേട്ടൻ, അവരൊക്കെ ഫിലിം ഡയറക്ടേഴ്സ് ആയതുകൊണ്ട് ആ ഒരു ത്രില്ലടിച്ചും കൊണ്ട് നിൽക്കുകയാണ്.
ആ
അപ്പോൾ കിട്ടിയ ചാൻസിന് ആ പേരും പറഞ്ഞ് ഞാൻ നടക്കും.
അല്ലേ?
അതായത് ഞങ്ങളൊരു പാട്ട് സംഘം എന്നതിലപ്പുറം നമ്മളോട് കൂടെ ചേർന്ന്, അതായത് ഞങ്ങളെക്കാളും ഒരു പക്ഷേ ഒരു പടി അവരെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു പരിമിതി വെച്ചുകൊണ്ട് ഞങ്ങളെക്കാളും നന്നായി പാടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ആ
കാരണം അവരുടെ കഴിവിൻ്റെ പരിമിതികൾക്ക് അപ്പുറത്ത് നിന്നും അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഞങ്ങളൊരു ഗാനസംഘം അവരെ ആസ്വദിപ്പിക്കുന്നതിനപ്പുറം അവരോട് കൂടെ ചേർന്ന് ഞമ്മൾക്കും കൂടെ ആസ്വദിക്കാനുള്ളൊരു അവസരം ഉണ്ടാവുകയാണ്.
അവരാണ് നന്നായിട്ട് പാടിയത്. അവരിൽ ഒരുപാട് നല്ല ആൾക്കാർ പാടിയത്.
നല്ല ആൾക്കാർ പാടുന്നു,
നമ്മളെക്കാട്ടും നല്ല ഉഷാറായിട്ട് പാടുന്ന ആൾക്കാരാണ്.
ഒരുപാട് ആൾക്കാർ നല്ല ഗായികമാരും ഗായകന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൂടെ ഞങ്ങൾക്ക് ചേർന്നുകൊണ്ട്, അതായത് ഞങ്ങളൊരു ടീമായി പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ അതുപോലെ തന്നെ ഞങ്ങൾക്ക് പാട്ട് മാത്രമല്ല, സമൂഹത്തിൽ ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ പ്രചോദനം നൽകിയത് ബി ടീമും അതുപോലെ അത് ബി ടീമിൻ്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ബ്രാൻഡ് അംബാസഡർ കബീറാക്കിയും ഒക്കെയാണ്.
ഒരു മെയ്യായി പ്രവർത്തിക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ സമൂഹത്തിലെ ഒരുപാട് എന്താ പറയുക ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിന്നിട്ട് സമൂഹത്തിൽ ഒരുപാട് അരാജകത്വങ്ങൾ വളർന്നു വരുന്ന ഒരു സമയത്ത്, ഈ ഒരു സമയത്ത് ഒരു നാടും നാട്ടുകാരും യുവാക്കളെയും ഒരുമിപ്പിച്ചെടുത്ത് ഇതുപോലെ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ട് ഈ സമൂഹത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ ബി ടീമും കബീർക്കും ഈ വലിയൊരു കൂട്ടായ്മ ഒരുപാട് അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ എടുക്കുന്നത് സത്യം പറഞ്ഞാൽ 22 ക്ലബ്ബുകളല്ലേ, നാട്ടിൽ പ്രദേശത്തുള്ള 22 ക്ലബ്ബുകളെ ഒരുമിപ്പിച്ച് നേരത്തെ പറഞ്ഞ പോലെ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ നാടിൻ്റെ ഉത്തരവാദിത്വം കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങൾ ഉള്ളവരാന്നുള്ള യുവതലമുറയും സമൂഹത്തിനെയും പഠിപ്പിക്കുന്ന ഒരു ടീമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഈ കാണുന്ന ഒരു വ്യക്തി കാണുന്ന ആ വ്യക്തി സ്വന്തം ചോദിക്കുക, എൻ്റെ നാട്ടിലും എൻ്റെ പ്രദേശത്തും ഇങ്ങനെയൊക്കെ സാധ്യമായിട്ടുണ്ടോ, ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. കാരണം ഇതൊരു പണത്തിൻ്റെ ലഭ്യത കൊണ്ട് മാത്രമല്ല, ഒരു നാടിൻ്റെ ഒത്തുചേരൽ കൊണ്ടും ഇത് സമൂഹത്തിന്റെ ഒന്ന് മാതൃകയാക്കുക, ഈ നാടൊന്ന് സന്ദർശിക്കുക, ഇവരായിട്ടൊന്ന് കൂട്ടുകൂടുക. എത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.